അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ വർദ്ധിച്ചു വരുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനാധികാരികളോട് അഭ്യർത്ഥിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തി. ഈ ഗുരുതരമായ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ പൊതുജനാരോഗ്യത്തിന് ഊന്നൽ നൽകി സർക്കാർ ആവിഷ്കരിച്ച ജലമാണ് ജീവൻ എന്ന ക്യാമ്പയിനിന്റെ പ്രാധാന്യം മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. ജലജന്യ രോഗങ്ങളെ ഫലപ്രദമായി ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ക്യാമ്പയിന് രൂപം നൽകിയിരിക്കുന്നത്. ആരോഗ്യ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ഹരിത കേരളം മിഷൻ തുടങ്ങിയ വിവിധ സർക്കാർ വകുപ്പുകളുടെയും ഏജൻസികളുടെയും സംയുക്ത പങ്കാളിത്തത്തോടെയാണ് ഈ വിപുലമായ പരിപാടി സംസ്ഥാനത്തുടനീളം നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം പോലുള്ള ജലജന്യ രോഗങ്ങൾ ഭീഷണി ഉയർത്തുന്ന ഈ വേളയിൽ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്നതിനുള്ള അടിയന്തര നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് കേരള സർക്കാർ. സംസ്ഥാനത്ത് ഈ രോഗം കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ അതിശക്തമാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനാധികാരികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രോഗവ്യാപനം തടയുന്നതിനും പൊതുജനാരോഗ്യത്തിന് സുരക്ഷിത ഉറപ്പാക്കുന്നതിനും ഈ ഇടപെടലുകൾ അത്യന്താപേക്ഷിതമാണെന്ന് മുഖ്യമന്ത്രി ഊന്നിപ്പറഞ്ഞു. ജലജന്യ രോഗങ്ങളെ കാര്യക്ഷമമായി പ്രതികരിക്കുക എന്ന ബഹുമുഖ ലക്ഷ്യത്തോടെയാണ് ജലമാണ് ജീവൻ എന്ന പേരിൽ ഒരു ബൃഹത്തായ ക്യാമ്പയിനിന് സംസ്ഥാന സർക്കാർ രൂപം നൽകിയിരിക്കുന്നത്. ഈ പരിപാടി കേവലം ഒരു വകുപ്പിന്റെ മാത്രം ഉത്തരവാദിത്തമായി ഒതുക്കി നിർത്താതെ വിവിധ മേഖലകളിൽ നിന്നുള്ള സഹകരണത്തോടെയാണ് നടപ്പിലാക്കുന്നത്. ആരോഗ്യ വകുപ്പിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലും മാർഗനിർദ്ദേശത്തിലും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സജീവ പങ്കാളിത്തത്തോടെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ബോധവൽക്കരണ പ്രവർത്തനത്തിലൂടെയും ഹരിത കേരളം മിഷന്റെ പ്രവർത്തനപരമായ പിന്തുണയോടെയുമാണ് ജലമാണ് ജീവൻ ക്യാമ്പയിനിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഏകോപിത ശ്രമം രോഗപ്രതിരോധത്തിന്റെ എല്ലാ തലങ്ങളിലും സമഗ്രമായ ഇടപെടലുകൾക്ക് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിലാണ് ജലമാണ് ജീവൻ ക്യാമ്പയിനിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പയിനിന്റെ ഭാഗമായി വളരെ നിർണായകമായ 2 ദിവസങ്ങളാണ് സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരുന്ന ഓഗസ്റ്റ് 30, 31 തീയതികളിൽ സംസ്ഥാനത്തെ മുഴുവൻ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യാനും വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും വാട്ടർ ടാങ്കുകൾ വൃത്തിയാക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. ഈ പ്രവർത്തനങ്ങളിലൂടെ അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള നിരവധി ജലജന്യ രോഗങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് ശാസ്ത്രീയ പഠനങ്ങളിലൂടെയും മുൻകാല അനുഭവങ്ങളിലൂടെയും തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ശുദ്ധജലത്തിന്റെ പ്രാധാന്യം ഓരോ പൗരനും ഉറപ്പാക്കുക എന്ന കാഴ്ചപ്പാടോടെയാണ് ഈ നിർബന്ധിത ശുചീകരണ യജ്ഞം സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാര പരിധിയിലുള്ള മുഴുവൻ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നും എല്ലാ വാട്ടർ ടാങ്കുകളും സമയബന്ധിതമായി വൃത്തിയാക്കപ്പെട്ടിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തേണ്ടത് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനാധികാരികളുടെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്.
ഈ ശുചീകരണ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കുട്ടികളുടെ സമൂഹത്തിലേക്ക് ശുചിത്വ സന്ദേശം എത്തിക്കാൻ സഹായിക്കും. കൂടാതെ ഓരോ പ്രദേശത്തെയും ജലസ്രോതസ്സുകൾ വൃത്തിയാക്കലും പരിപാലിക്കലും ഉൾപ്പെടെയുള്ള തുടർ പ്രവർത്തനങ്ങളും ക്യാമ്പയിനിന്റെ ഭാഗമായി ഏറ്റെടുക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. കുടിവെള്ള സ്രോതസ്സുകൾ ശുചിയായി നിലനിർത്തുന്നതിൽ പൊതുജന പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം ഈ നിർദ്ദേശങ്ങൾ എടുത്തു കാണിക്കുന്നു. മലിനമായ കുളങ്ങൾ, പുഴകൾ എന്നിവയെല്ലാം ഈ അമീബയുടെ സാന്നിധ്യത്തിന് കാരണമാകാമെങ്കിലും ശുദ്ധമെന്ന് നമ്മൾ കരുതുന്ന കിണറുകളിലും വൃത്തിയാക്കാത്ത വാട്ടർ ടാങ്കുകളിലും ഈ അമീബയുടെ സാന്നിധ്യമുണ്ടെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇത് വീടുകളിലും സ്ഥാപനങ്ങളിലും ശുദ്ധജലം ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ രോഗാണുവായ നെഗ്ലേറിയ ഫൗളറി എന്ന അമീബ സാധാരണയായി ചൂടുവെള്ളത്തിലാണ് വളരുന്നത്. മലിനമായ ജലത്തിലൂടെ മൂക്കിലേക്ക് അമീബ പ്രവേശിക്കുമ്പോഴാണ് മനുഷ്യരിൽ രോഗബാധയുണ്ടാകുന്നത്. ഇത് തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുകയും മാരകമാക്കുകയും ചെയ്യാം. അതുകൊണ്ട് ജലസ്രോതസ്സുകളുടെ ശുചിത്വം ഉറപ്പാക്കുന്നത് രോഗപ്രതിരോധത്തിന് അടിസ്ഥാനപരമായ കാര്യമാണ്. കേരളത്തെ രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനമാക്കി മാറ്റുക എന്ന വലിയ ലക്ഷ്യത്തോടെ നടപ്പിലാക്കി വരുന്ന മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ മാതൃകാപരമായ മുന്നേറ്റമാണ് ഇതിനോടകം നടത്തിയിട്ടുള്ളത്. ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നതിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ വഹിച്ച പങ്കിനെ മുഖ്യമന്ത്രി പ്രത്യേകം അഭിനന്ദിച്ചു. മുൻപുണ്ടായിരുന്ന മാലിന്യ സംസ്കരണ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണുന്നതിൽ ഈ ക്യാമ്പയിനിന് വലിയ പങ്ക് വഹിച്ചു. ജലമാണ് ജീവൻ എന്ന ക്യാമ്പയിൻ മാലിന്യമുക്തം നവകേരളം എന്ന വിശാലമായ ലക്ഷ്യത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ കൃത്യതയോടെ ആസൂത്രണം ചെയ്ത് സമയബന്ധിതമായും ജനകീയമായും നടപ്പാക്കുന്നതിന് ഭരണസമിതിയുടെ സജീവ നേതൃത്വം ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഓരോ വാർഡുകളിലും വീടുകളിലും ഇത് സംബന്ധിച്ച് സന്ദേശമെത്തിക്കുകയും ജനങ്ങളെ പങ്കാളിയാക്കുകയും ചെയ്യുന്നത് ഈ ക്യാമ്പയിനിന്റെ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ഓരോ വ്യക്തിയും തന്റെ ചുറ്റുപാടും ജലസ്രോതസ്സുകളും ശുചിയാക്കാൻ ശ്രദ്ധിച്ചാൽ മാത്രമേ രോഗങ്ങളെ പൂർണ്ണമായി അകറ്റി നിർത്താൻ സാധിക്കുകയുള്ളൂ. ആരോഗ്യപരമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിനുള്ള കൂട്ടായ ശ്രമങ്ങളിൽ എല്ലാ വിഭാഗം ജനങ്ങളും പങ്കുചേരണമെന്ന ശക്തമായ സന്ദേശമാണ് മുഖ്യമന്ത്രി ഇതിലൂടെ നൽകുന്നത്. സംസ്ഥാനത്തിന്റെ ഭാവി സുരക്ഷയ്ക്കും ആരോഗ്യപരമായ നിലനിൽപ്പിനും ഇത്തരം പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്.